വിജയ്ക്ക് സംഭവിച്ചത് നന്ദിനി കാരണമാണ് എന്നൊക്കെ വരുത്തി തീർക്കേണ്ട പത്മ. അങ്ങനെ എതിസർ അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അവസാനം അദ്ദേഹം നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി മോൾ അകത്തേക്ക് ചെല്ല്. അങ്ങനെ നന്ദിനി അകത്തേക്ക് പോവുകയാണ്. ശേഷം അദ്ദേഹം വിജയോട് പറയുന്നുണ്ട്, വിജയ്, അബദ്ധങ്ങൾ നീ ചെയ്യുന്നത് ജന്മവാസന പോലെയാണ്. അത് പറഞ്ഞു തിരുത്തേണ്ടത് ഞാനല്ല, ഇനിയെങ്കിലും ശ്രദ്ധിച്ചാൽ നിനക്ക് കൊള്ളാം. ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ വിജയ് അങ്കിൾ അയ്യോ എൻ്റെ കൈ പോയേ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് മൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുന്ന പത്മക്ക് ദേഷ്യം വരികയാണ്. ഇന്ദ്രജയോട് പറയുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ ഇവന് ചെയ്തു കൊടുക്കടി, ദേ ഇവിടെ കിടന്ന് കരയുന്നത് എനിക്കിഷ്ടമല്ല, ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് കിടന്ന് മൂങ്ങുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് പത്മ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ വിജയ് ഇന്ദ്രജയോട് പറയുന്നുണ്ട്, ഇന്ദ്രജ എൻ്റെ വിരലുകളൊക്കെ ചിതറിപ്പോയി, ഇനി പഴയതുപോലെ അനങ്ങാനായിട്ട് കുറച്ച് കാലം പിടിക്കും. ഹാ, നന്ദിനിയുടെ വലത് കൈ അനക്കാൻ പാടില്ലാതാക്കണമെന്ന് തീരുമാനിച്ചിട്ട് അവസാനം കിട്ടിയത് എനിക്കാണല്ലോ. ഇങ്ങനെ പറഞ്ഞ് വീണ്ടും കരയാണ് വിജയ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും ഞാൻ ആ മിക്സിയിലേക്ക് കൈയിട്ടപ്പോൾ കറക്റ്റായിട്ട് കറണ്ട് വന്നത് എങ്ങനെയാ? ഇത് കേട്ടതും വേദ ചോദിക്കുകയാണ്, വിജയേട്ടൻ എന്തിനാ അതിനു മുന്നേ തുമ്മിയത്? അപ്പോൾ ഇന്ദ്രജ ഒന്ന് പേടിക്കുകയാണ് കേട്ടോ. വിജയ് ചോദിക്കുകയാണ്, ഏ തുമ്മിയാൽ കറണ്ട് വരൂ? സൗണ്ട് സെൻസറിംഗ് ഉള്ള മെയിൻ സ്വിച്ചോ? അതെ, ഇനി നിങ്ങൾ രണ്ടുപേരും കൂടി ഞാൻ അറിയാതെ എന്തെങ്കിലും ചെയ്തതാണോ? അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, മിണ്ടാതിരുന്നോണം അവിടെ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരുമാതിരി വൃത്തികെട്ട പിള്ളേരെ പോലെ കൊതി മൂത്ത് അടുക്കളയിൽ കയറി മിക്സിയിൽ കൈയിട്ടതല്ലേ? അപ്പോൾ വേദ പറയുന്നുണ്ട്, ചേച്ചി ഭർത്താവിനെ നന്നായിട്ടങ്ങ് പരിചരിച്ചോ, ചുമ്മാ ഇരിക്കല്ലേ എന്ന് പറയാണ്. അത് ഇന്ദ്രജയ്ക്ക് ചൊടിപ്പിക്കുകയാണ്, നീ ചുമ്മാ എന്നോട് ഓരോന്ന് പറയിപ്പിക്കണ്ട. കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ മമ്മി വിളിക്കുകയും ചെയ്തു. അപ്പോൾ വേദ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്ക് ഹും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അവസാനം ഇന്ദ്രജയും വിജയും മാത്രം അവിടെ ബാക്കി. വിജയ് ഇന്ദ്രജയെ നോക്കിയിട്ട്, അയ്യോ ഇന്ദ്രജയെ, എന്തോ ഒരു ഗൂഢാലോചന ഇവിടെ നടന്നിട്ടുണ്ട്, സത്യം പറ എന്ന് പറയാണ്. ഇന്ദ്രജ പറയുന്നുണ്ട്, മിണ്ടാതിരിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നിങ്ങളെക്കൊണ്ട് ഒന്നും നടക്കില്ല, ഇനി ഇവിടെ കിടന്ന് അനുഭവിച്ചോ എന്ന് പറഞ്ഞ് അവളും വിജയെ വിട്ട് അകത്തേക്ക് പോവുകയാണ്. ശേഷം വിജയ് മാത്രം സോഫയിൽ തനിച്ചിരിക്കുകയാണ്. അയ്യോ എന്തൊരു സ്നേഹമുള്ള കുടുംബം, ഇവിടെ ഒരാൾ മറ്റൊരാളെ കടത്തിവിട്ടു. വലിയ വീട്ടിലെ ജീവിതം, വലിയൊരു കമ്പനിയിലെ പ്രൊജക്ട് മാനേജർ, പക്ഷേ ഗതി വളർത്തുപട്ടിക്ക് സമം. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വലത് കൈയും പിടിച്ച് അവിടെ കിടന്ന് കരയാണ് കേട്ടോ വിജയ്. ശേഷം കാണിക്കുന്നത് രാത്രിയിലെ സൂര്യ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ആലോചിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് നന്ദിനി റൂമിലേക്ക് വരുന്നത്. സൂര്യ നന്ദിനിയെ വിളിക്കുകയാണ്, നന്ദിനി ഇങ്ങ് വാ, തന്നോട് ചമ്മന്തി വേണമെന്ന് പറഞ്ഞതാരാ? നന്ദിനി പറയുന്നുണ്ട്, ഇന്ദ്രജ മേഡം. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് കിച്ചണിൽ എന്താ സംഭവിച്ചത്? നന്ദിനി പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞല്ലോ സർ, ചമ്മന്തി അരച്ചുകൊണ്ടിരിക്കുമ്പോൾ കരണ്ട് പോയി, പിന്നീട് ഞാൻ അമ്മിയിൽ അരക്കാൻ തീരുമാനിച്ചു. അമ്മി കഴുകാൻ വേണ്ടി പുറത്ത് പോയപ്പോഴാണ് ഇതെല്ലാം സംഭവിച്ചത്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ വന്നപ്പോഴേ ചേച്ചിയോടൊപ്പം അളിയനുണ്ടായിരുന്നു? ഇല്ല എന്ന് നന്ദിനി പറയാണ്. ഓക്കെ, ചേച്ചി എപ്പോഴാണ് അവിടെ ഇരുന്ന് പോയത്? നന്ദിനി പറയുന്നുണ്ട്, അത് ഞാൻ പുറത്ത് അമ്മയുടെ അടുത്തായിരുന്നല്ലോ സർ, എനിക്കറിയില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, എന്തോ ഒരു പൊരുത്തക്കേടുണ്ടല്ലോ നന്ദിനി, എത്രയും പെട്ടെന്ന് ഭക്ഷണം വേണമെന്ന് പറഞ്ഞ് ചേച്ചി അവിടെ നിന്ന് പോയി. പകരം അളിയൻ അടുക്കളയിൽ കടക്കുന്നു, മിക്സിയിലേക്ക് കൈയിടുന്നു, കൃത്യസമയത്ത് കരണ്ട് തിരിച്ചു വരുന്നു. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതൊന്നും പൊരുത്തക്കേടല്ല സർ, ഭാഗ്യക്കേടാണ്. ആ പാവം വിജയ് സാറിന് ഇനി കുറേ ദിവസത്തേക്ക് കൈ അനക്കാൻ പറ്റില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നന്ദിനി താൻ ഇതങ്ങ് നിസ്സാരമായി കണക്കാക്കരുത്. സൂര്യ പറയുന്നുണ്ട്, എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ച് ഇത് തന്നെ ദ്രോഹിക്കാൻ വേണ്ടി എന്തോ ചെയ്തതാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, സാറൊന്നും മിണ്ടാതിരിക്കോ, എന്നെ എങ്ങനെ ദ്രോഹിക്കാനാ? സൂര്യ ചോദിക്കുന്നുണ്ട്, അളിയന് പകരം നന്ദിനിയാണ് മിക്സിയിലെ കൈയിടുന്നത് ഇപ്പോൾ സംഭവിച്ചതെങ്കിലോ? എങ്കിലേ നന്ദിനിയുടെ വലത് കൈക്ക് പരിക്ക് പറ്റുമായിരുന്നില്ലേ? നന്ദിനിയുടെ വലത് കൈക്ക് പരിക്ക് പറ്റിയാൽ കമ്പനി ചെക്കുകളിൽ നന്ദിനിക്ക് ഒപ്പിടാൻ കഴിയാതെ വരില്ലേ? അപ്പോൾ തന്നെ ഇതിൽ നിന്നും ഒഴിവാക്കാൻ വിചാരിച്ചവരെല്ലാം ജയിക്കില്ലേ? എല്ലാം കേട്ട് നിൽക്കുന്ന നന്ദിനി ചോദിക്കാൻ, സാർ എന്താ ഇത്, കഥയുണ്ടാക്കുകയാണോ? എൻ്റെ പൊന്നു സാറേ, ഇങ്ങനെയുള്ള ഓരോ വിഡിത്തങ്ങളൊന്നും അവരുടെ മുന്നിൽ കൊണ്ടുപോയി എഴുന്നള്ളിക്കാൻ നിൽക്കല്ലേ, ഞാൻ പറഞ്ഞതാണെന്നേ അവരൊക്കെ പറയൂ. എന്തായാലും ഇനി ആരും അടുക്കളയിലേക്ക് വരില്ല, ആ കാര്യം ഉറപ്പായി. അപ്പോൾ സൂര്യ പറയുന്നത്, നന്ദിനി താൻ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിതിൽ നല്ല വ്യക്തമായിട്ടുള്ള സംശയമുണ്ട്, താൻ സൂക്ഷിച്ചോ നന്ദിനി. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാറേ സാറിൻ്റെ സംശയം കൊണ്ട് അവിടെ ഇരുന്നോ, അല്ലാതെ എനിക്കിതിലൊന്നും പറയാനില്ല. എന്ത് സംഭവിച്ചാലും സ്വന്തം കുടുംബക്കാരെ സംശയം, ഇതൊട്ടും ശരിയല്ലോ കേട്ടോ സർ എന്ന് പറഞ്ഞ് അവളെ അവിടെ നിന്ന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ പിന്നിൽ നിന്നും, ഏയ് നന്ദിനി. അപ്പോൾ നന്ദിനി പറയുന്നത്, എന്താ സർ, ഇനി എന്തെങ്കിലും മണ്ടത്തരം പറയാനാണെങ്കിൽ നമുക്ക് രാവിലെ പറയാം, ഗുഡ് നൈറ്റ്, ഞാൻ കിടക്കാൻ പോവുകയായെന്ന് പറഞ്ഞ് അവൾ കിടക്കാൻ പോവാൻ കേട്ടോ. ആ സമയത്ത് സൂര്യ ഛേ എന്ന് പറഞ്ഞ് തലയ്ക്ക് കൈയും വെച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാവിലെയാണ്. അവിടെ വേദയും ഇന്ദ്രജയും നന്ദിനിയെ ഇനി എങ്ങനെ വീഴ്ത്താമെന്നുള്ള ചർച്ചയിലാണ് കേട്ടോ. ഇന്ദ്രജ പറയുന്നുണ്ട്, ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് അത് നമ്മളെ തന്നെ തിരിച്ചു കൊത്തി. വേദ ചോദിക്കുന്നുണ്ട്, വിജയേട്ടൻ ഇങ്ങനെ ഒരു അബദ്ധം കാണിക്കുമെന്ന് ആരെങ്കിലും അറിഞ്ഞോ? ഇന്ദ്രജ പറയുന്നുണ്ട്, ഇനിയും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് സൂക്ഷിച്ചു വേണം, വീണ്ടും ഒരു അബദ്ധം കൂടി സംഭവിച്ചാൽ എല്ലാവരുടെയും സംശയം നമുക്ക് നേർക്കായിരിക്കും. വേദ ചോദിക്കുന്നത്, അതിനി നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ഏട്ടൻ അവളെ പൊത്തി പിടിച്ചുകൊണ്ട് നടക്കുകയല്ലേ, ഒരുമാതിരി ഗൺമാനെ പോലെ. ഇന്ദ്രജ പറയുന്നുണ്ട്, ഒരു അവസരം നമുക്ക് കിട്ടും, അതധികം വൈകില്ല. അപ്പോഴാണ് വിജയ് ഇടത് കൈ പിന്നോട്ട് വെച്ചിട്ട് നടന്നു വരുന്നത്. അത് കാണുന്ന വേദ ചോദിക്കുന്നുണ്ട്, വിജയേട്ടൻ്റെ ഇടത് കൈ എന്താ പിന്നിൽ, അതും കുഴപ്പമാക്കിയോ? അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അതെ, ഒരു കൈ തളർന്നതുകൊണ്ട് പോരാട്ടത്തിൽ നിന്നും പിന്മാറുന്നവനല്ല ഈ വിജയ്. നന്ദിനിയെ വീഴ്ത്താനുള്ള വേറൊരു ഐഡിയയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്ത് ഐഡിയ എന്ന് ചോദിക്കാൻ ഇന്ദ്രജ. അപ്പോഴാണ് പിന്നിലെ കൈ ഉയർത്തി കാണിക്കുന്നത്. ആ കയ്യിൽ തെറ്റാലിയായിരുന്നു കേട്ടോ, ഇതാ എന്ന് പറയുകയാണ്. അത് കാണുമ്പോൾ ഇന്ദ്രജക്കും വേദക്കും ചിരി വരികയാണ്. പുച്ഛി ചിരിച്ചുകൊണ്ട് വേദ ചോദിക്കുന്നത്, എന്ത് തെറ്റാടിയോ? വിജയ് പറയാണ്, ഇത് വെറും തെറ്റാടിയല്ല, രുദ്രസ തെറ്റാടി. അപ്പോൾ വേദ ചോദിക്കുകയാണ്, ഇത് പിള്ളേർ മാങ്ങ ഇടിച്ചിരുന്ന സാധനമല്ലേ? വിജയ് പറയുന്നുണ്ട്, അതെ, പിള്ളേർ മാങ്ങ ഇടിച്ചിടാറുണ്ട്, പക്ഷേ ബുദ്ധിയുള്ളവർ ഇതുകൊണ്ട് നെറ്റിക്കിടിച്ച് ആളുകളെ വീഴ്ത്താറുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഇന്ദ്രജയും വേദയും മുഖത്തോട് മുഖം നോക്കുകയാണ്. അങ്ങനെ വിജയ് ആ തെറ്റാടിയുടെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, പുരാണമൊക്കെ കൊള്ളാം, പക്ഷേ ഇത് വെച്ച് ഇവിടെ എന്ത് ചെയ്യാനാ? വിജയ് പറയണ, അതെ ഇന്ദ്രജെ, പണ്ടൊരിക്കൽ നമ്മൾ ടൂർ പോയപ്പോൾ താൻ ഇതിൽ എയിം ചെയ്തിട്ടില്ലേ, ഒന്ന് രണ്ട് കുടം പൊട്ടിച്ച് പ്രൈസ് വാങ്ങിച്ചിട്ടില്ലേ? ഇന്ദ്രജ പറയുന്നത്, അതൊക്കെ ശരിയാ. അപ്പോൾ വിജയ് പറയുന്നത്, ആ അതുകൊണ്ട് തന്നെയാണ് തന്നെ കൊണ്ട് ഇത് പറ്റും. അപ്പോൾ വേദ പറയുന്നത്, അല്ല വിജയേട്ടാ, കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യക്തമാക്കിയിട്ട് പറ. വിജയ് പറയുന്നത്, അതെ, നമ്മൾ നന്ദിനിയുടെ അടുത്ത് ചെന്ന് നിന്ന് അവളുടെ കൈക്ക് എന്തെങ്കിലും പറ്റിയാൽ അളിയനത് കണ്ടുപിടിക്കും, നമുക്ക് നല്ല പണി കിട്ടുകയും ചെയ്യും. പക്ഷേ ആരും കാണാത്തൊരു ദൂരത്ത് നിന്ന് അവളുടെ വലത് കൈ തകർക്കാൻ പറ്റിയാലോ? അപ്പോൾ ഈ ഐഡിയ കൊള്ളാമെന്ന് ഇന്ദ്രജയ്ക്കും വേദക്കും തോന്നാൻ അവർ പരസ്പരം നോക്കിയൊന്ന് ചിരിക്കുന്നുണ്ട്. വിജയ് വീണ്ടും പറയുന്നത്, നന്ദിനി ഇപ്പോൾ ഉമ്മറത്തെ ചെടിയുടെ അടുത്ത് കാണും. ഇവിടെ ബാൽക്കണിയിൽ നിന്ന് നന്ദിനിയുടെ വലത് കൈ എയിം ചെയ്ത് ഒരൊറ്റ ഷോട്ട് എന്ന് പറയാൻ കേട്ടോ, അവളുടെ കൈ തകരും. എവിടെ നിന്നാണ് കല്ല് വന്നതെന്ന് അവൾക്കോ സൂര്യക്കോ കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. അപ്പോൾ വേദ പറയുന്നത്, വിജയേട്ടന് പറഞ്ഞു കേൾക്കുമ്പോൾ ഐഡിയ കൊള്ളാം, പക്ഷേ വർക്കൗട്ട് ആവോ?
ഇന്ദ്രജയും പറയുന്നുണ്ട്, കൊള്ളാമെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്, പക്ഷെ അത്രയും ദൂരത്തേക്ക് ഞാൻ എയിം ചെയ്താൽ ശരിയാകുമോ? അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അതെ ഇന്ദ്രജയ്, ഈ തെറ്റാടിക്കും തോക്കിനുമൊക്കെ ഒരു കണക്കുണ്ട്. ഒരു കാരണവശാലും ഇത്രയും ദൂരത്ത് നിന്ന് നമ്മൾ ഡയറക്റ്റ് എയിം ചെയ്യാൻ പാടില്ല. നന്ദിനിയുടെ വലത് കൈയുടെ ഒരു മുപ്പത് ഡിഗ്രി മുകളിലായിട്ട് നമ്മൾ എയിം ചെയ്യണം, അപ്പോൾ കറക്റ്റാകും, അവളുടെ കയ്യിൽ തന്നെ കൊള്ളും. അതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് തെറ്റാടി കാണിച്ചുകൊണ്ട് പറയാൻ കേട്ടോ വിജയ്. ഇതെല്ലാം കേൾക്കുന്ന ഇന്ദ്രജ പറയുന്നുണ്ട്, എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ നോക്കാം. ഞാനൊരു കാര്യം ചെയ്യാം, നന്ദിനി ജോലി ചെയ്യുന്നതിന് തൊട്ടടുത്ത് അവളെ കാണാതെ നിൽക്കാം. എവിടെയാണ് എയിം ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. താൻ എയിം ചെയ്യുന്നു, കല്ല് ചെന്ന് അവളുടെ കയ്യിൽ പതിക്കുന്നു, ഉടനെ അവളുടെ കൈ മുറിയുന്നു. ഇത് കേൾക്കുമ്പോൾ വേദ ചോദിക്കുന്നതിന് നമ്മളകത്താകുമോ വിജയേട്ടാ? അപ്പോൾ വിജയ് പറയുന്നുണ്ട്, ദേ ഒരു കളിക്കിറങ്ങുമ്പോൾ രണ്ടും കൽപ്പിച്ചിറങ്ങണം, എന്നാലേ ജയിക്കൂ. ഇന്ദ്രജ, താൻ ഓക്കെയാണോ? അതെ, അവളുടെ കൈക്ക് എന്തെങ്കിലും പറ്റിയാലേ പുറത്തുനിന്ന് ഏതെങ്കിലും പിള്ളേർ ചെയ്തതാണെന്ന് എല്ലാവരും വിചാരിക്കൂ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഇന്ദ്രജ തല കുലുക്കിക്കൊണ്ട് ഓക്കെ എന്ന് സമ്മതിക്കുകയാണ്. ശേഷം വിജയ് അവളുടെ കയ്യിൽ ആ തെറ്റാലിയും കല്ലും കൊടുക്കുകയാണ്. ഇനി ലേറ്റ് ആക്കണ്ട, വാ എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ ബാൽക്കണിയിലേക്ക്. അങ്ങനെ ബാൽക്കണിയിലെത്തി പുറത്തേക്ക് നോക്കുമ്പോൾ നന്ദിനി ചെടികളെല്ലാം നനച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇന്ദ്രജ ആ തെറ്റാലിയും കല്ലും എടുത്ത് എയിം വെച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വിജയ് പറയുന്നത്, താൻ ഇവിടെ എയിം ചെയ്ത് നിൽക്കുക, ഞാൻ താഴെ പോയി അവളുടെ തൊട്ടടുത്ത് നിൽക്കാം. ഞാൻ കൈ ചൂണ്ടുന്ന പൊസിഷനിൽ താൻ അടിച്ചാൽ മതി. ഇന്ന് അവളെ വീഴ്ത്തിയിട്ടേ ഉള്ളൂ കാര്യം. ഓൾ the best എന്ന് പറഞ്ഞുകൊണ്ട് വിജയ് താഴേക്ക് ഓടിയിറങ്ങുകയാണ്. ഇത് കാണുന്ന വേദ പറയുന്നുണ്ട്, വിജയേട്ടന് നല്ല വാശിയുണ്ടല്ലോ ചേച്ചി. ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മിയുടെ മുന്നിൽ ആളാവാൻ ഒരവസരം കിട്ടിയാൽ വിജയ് അത് കളയില്ല. അങ്ങനെ വിജയ് നന്ദിനി നനച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തുള്ള മതിലിൻ്റെ തൊട്ടപ്പുറത്ത് പോയി നിൽക്കുകയാണ്. എന്നിട്ട് കൈകൊണ്ട് ആംഗ്യം കാണിക്കൊണ്ട് എല്ലാം സെറ്റല്ലേ എന്ന്. അങ്ങനെ ഇന്ദ്രജ തെറ്റാലി പിടിച്ച് ഉന്നം വെക്കുകയാണ് കേട്ടോ. ഓക്കെ എന്ന് വിജയ് പറഞ്ഞതും ഇന്ദ്രജ ആ തെറ്റാലിയൊന്നും കല്ലിനെ വിടുകയാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ നന്ദിനി കുനിയുകയും ആ കല്ല് ഉന്നം പിഴക്കാതെ വിജയുടെ വലത് കണ്ണിൽ പോയി പതിക്കുകയും ചെയ്യാണ്. അയ്യോ എൻ്റെ കണ്ണ് പോയേ എന്ന് പറഞ്ഞ് വിജയ് ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്. ഈ ശബ്ദം കേട്ടിട്ട് നന്ദിനി തിരിഞ്ഞു നോക്കുകയാണ്. ഇത് ബാൽക്കണിയിൽ നിന്ന് കാണുന്ന ഇന്ദ്രജയും വേദയും തലയിൽ കൈവയ്ക്കുകയാണ്. എന്നിട്ട് വേഗം വാ എന്ന് പറഞ്ഞ് അവർ താഴേക്ക് ഓടിയെത്തുകയാണ്. കാര്യമൊന്നും അറിയാതെ നന്ദിനി എന്ത് പറ്റി വിജയ് സർ, അയ്യോ എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വലത് കൈ കെട്ടിയ രീതിയിൽ വിജയെ സോഫയിൽ കൊണ്ടുവന്ന് ഇരുത്തുകയാണ്. അടുത്ത് തന്നെ പത്മയും യതിസേറും ഇന്ദ്രജയും വേദയും നിൽപ്പുണ്ടായിരുന്നു. അയ്യോ എൻ്റെ കണ്ണ് പോയേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ഇന്ദ്രജയെ നോക്കുകയാണ് വിജയ്. പഴയ സിനിമയിലെ വില്ലന്മാരെ പോലെയായി എൻ്റെ അവസ്ഥ എന്ന് പറയാണ്. പത്മ ചോദിക്കുന്നത്, എന്താ വിജയ് നീ പറയുന്നത്? ഈ വീടിൻ്റെ ഉമ്മറത്ത് നിൽക്കുമ്പോൾ ആരാ നിന്നെ കല്ലെടുത്തെറിയുന്നത്? അപ്പോൾ വിജയ് മറ്റേ കണ്ണുകൊണ്ട് ചെരിഞ്ഞു നോക്കുന്നുണ്ടോ ഇന്ദ്രജയെ. അപ്പോൾ യതിസർ ചോദിക്കുന്നുണ്ട്, അല്ല കല്ല് തന്നെയാണെന്ന് ഉറപ്പുണ്ടോ വിജയ്? അപ്പോൾ വിജയ് പറയുന്നുണ്ട്, കല്ല് തന്നെയാണെങ്കിൽ അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പത്മ ചോദിക്കാൻ, അപ്പോൾ നിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ? വിജയ് പറയുന്നുണ്ട്, എൻ്റെ കണ്ണിനല്ലേ ആൻറ്റി സംഭവിച്ചത്. ആ സമയത്ത് എനിക്ക് വേദന കൊണ്ട് ചുറ്റുമുള്ളത് എന്താണെന്ന് നോക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് ചെയ്തവൻ നല്ല ഉന്നമുള്ള ആളാണ് എന്നൊക്കെ ഇന്ദ്രജയെ നോക്കി പറയാനുണ്ട് വിജയ്. അതേസമയം പത്മ ചോദിക്കുന്നുണ്ട്, ആ സമയത്ത് ഇവൾ നിന്റെ അടുത്തുണ്ടായിരുന്നില്ലേ? നന്ദിനിയെ കാണിച്ചു കൊണ്ടിട്ടോ. അങ്ങനെ ആരെങ്കിലും ഗേറ്റ് കടന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇവൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നന്ദിനി പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല മാഡം. സത്യത്തിൽ കരച്ചിൽ കേട്ടപ്പോഴാണ് വിജയ് സർ അവിടെ നിന്നിരുന്നെന്ന് പോലും ഞാൻ അറിയുന്നത്. അപ്പോൾ പത്മ കളിയാക്കിക്കൊണ്ട് പറയുന്നത്, നീ പിന്നെ ചുറ്റുപാടുമൊക്കെ മറന്ന് ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളാണല്ലോ അല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ യതി സാർ പറയുന്നത്, അല്ല പത്മ, എന്ത് സംഭവിച്ചാൽ നീ എന്തിനാ നന്ദിനിയെ കുറ്റപ്പെടുത്തുന്നത്? ഇനിയിപ്പോൾ ഇന്ന് രാത്രി ഇടിവെട്ടി മഴ പെയ്താലും അതിനുള്ള ഉത്തരവ് നന്ദിനി പറയണോ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് വീണ്ടും പ്രശ്നമാവുകയാണ്. അവസാനം വിജയ് പറയുന്നുണ്ട്, ഇന്ദ്രജ എന്നെ ഒന്ന് പിടിക്കൂ, എന്നെ റൂമിൽ കൊണ്ടുപോയെന്ന് കിടത്തോ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അങ്ങനെ വിജയെ പിടിച്ചുകൊണ്ട് ഇന്ദ്രജ റൂമിലേക്ക് പോകാൻ നിൽക്കുമായിട്ട് സൂര്യ അവിടേക്ക് വരുന്നത്. ഈ കാഴ്ച കണ്ട് അവൻ വിജയെ നന്നായിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് അടുത്തേക്ക് നടന്നു വരികയാണ്. അല്ല, ഇതെന്തു പറ്റി? അളിയനെ ഇപ്പോൾ കണ്ടാലേ പഴയ കൊള്ളക്കാരുടെ പടത്തിലെ വില്ലന്മാരെ പോലെയുണ്ട് അല്ലേ? അപ്പോൾ യതിസർ പറയുന്നുണ്ട്, വിജയ് പുറത്ത് തോട്ടത്തിൽ നിൽക്കുമ്പോൾ ആരോ കല്ലെടുത്ത് എറിഞ്ഞു എന്നാ പറയുന്നത്. അപ്പോൾ സൂര്യ പറയുന്നത്, ഇവിടെ ഈ ചുറ്റുവട്ടത്ത് ആര് കല്ലെടുത്ത് എറിയാനാ? അതോ കല്ലെടുത്ത് എറിയാൻ പാകത്തിന് എന്തെങ്കിലും അളിയൻ ചെയ്തിരുന്നോ? അപ്പോൾ വിജയ് പറയുന്നത്, കളിയാക്കല്ലേ അളിയാ, അളിയൻ്റെ കയ്യിന് സുഖമില്ലാതിരുന്നപ്പോൾ ഞാൻ കളിയാക്കില്ലല്ലോ. അപ്പോൾ സൂര്യ പറയുന്നത്, അതെ, ഞാനതിനെ ആരെയും കുഴിയിൽ വീഴ്ത്താൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അളിയൻ അങ്ങനെയല്ലല്ലോ. ഇത് കേട്ടതും വിജയ് ഇനി നിൽക്കണ്ട ഇവിടെ, ഇന്ദ്രജ വാ നമുക്ക് പോകാം എന്ന് പറയാണ്. അങ്ങനെ ഇന്ദ്രജ വിജയുടെ കൈ പിടിക്കേണ്ട എന്നിട്ട് അകത്തേക്ക് പോവുകയാണ്. കൂടെ വേദയും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ പത്മ ഷോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നത്, അപ്രതീക്ഷിതമായിട്ട് കുറേ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ പുറകിൽ ആരാണെന്ന് താമസിക്കാതെ മനസ്സിലാകും. അപ്പോൾ സൂര്യ പറയാണ്, പണ്ട് മിത്രമായിട്ടിരുന്ന ചിലരെ ഇപ്പോൾ ശത്രുവായിട്ട് പുറത്തുണ്ട്. അല്ല, നിലവാരം കുറഞ്ഞ കളികളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ സംശയിക്കേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ പത്മക്ക് ദേഷ്യം വരിക്കാൻ അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ യതിസർ പറയുന്നുണ്ട്, അച്ഛാ ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. കാര്യം പരിക്കേൽക്കുന്നത് അലിയനാണെങ്കിലും ഉന്നം വെക്കുന്നത് മറ്റാരെയോ ആണ്. എന്നിട്ട് നന്ദിനിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഞാൻ കണ്ടെത്തിക്കോളാം. ഇങ്ങനെ പറഞ്ഞ് സൂര്യ അകത്തേക്ക് പോവുകയാണ്. ശേഷം നന്ദിനി യതിസറിനോട് പറയുന്നത്, സർ എന്തൊക്കെയാ ഇതൊക്കെ, എന്താ ഇവിടെ മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? എനിക്കറിയില്ല മോളെ എന്ന് പറഞ്ഞു നിൽക്കുകയാണ് അദ്ദേഹവും.